ഹരേ കൃഷ്ണ. ഭാഗവത കഥകൾ തുടരുന്നു. ഒരു ദിവസം കൃഷ്ണനും ബലരാമനും മറ്റു കുട്ടികളുമായി ചേർന്നു കളിക്കുകയായിരുന്നു. നേരം പുലർന്നപ്പോൾ തുടങ്ങിയ കളിയാണ്. ഏറെ നേരം ആയതിനാൽ ബലരാമന്റെ അമ്മയായ രോഹിണിയമ്മ അവരെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരാൻ പോയി. കളിയിൽ തികച്ചും മുഴുകിയിരുന്നതിനാൽ അവർ വീട്ടിലേക്ക് വരാൻ കൂട്ടാക്കിയില്ല. കളി തുടരുകയും ചെയ്തു. വീട്ടിൽ മടങ്ങിയെത്തിയ രോഹിണിയമ്മ കൃഷ്ണനെയും ബലരാമനെയും വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരാനുള്ള ജോലി യശോധാമയെ ഏൽപ്പിച്ചു. യശോധാമ ഉറക്കെ വിളിച്ചു പറഞ്ഞു, പ്രിയപ്പെട്ട മകനെ കണ്ണാ, വീട്ടിലേക്ക് വരൂ. ഭക്ഷണത്തിനുള്ള സമയം ഇപ്പോൾ തന്നെ വൈകിയിരിക്കുന്നു. നീ ഒരുപാട് നേരം കളിച്ചു, നിനക്ക് നന്നേ വിശക്കുന്നുമുണ്ടാവും. വളരെയധികം കളിച്ചു തളർന്നിട്ടുമുണ്ടാവും. വേഗം വീട്ടിലേക്ക് വരൂ. എന്നിട്ട് ബലരാമനോടായി പറഞ്ഞു, പ്രിയപ്പെട്ടവനെ, കുടുംബത്തിന്റെ യശസ്സേ, വേഗം അനുജനായ കൃഷ്ണനുമൊത്ത് വീട്ടിലേക്ക് വരൂ. നേരം വെളുത്തപ്പോൾ മുതൽ നിങ്ങൾ കളിക്കുകയായിരുന്നില്ലേ? നിങ്ങൾ വളരെ ക്ഷീണിച്ചിട്ടുണ്ടാകും. വേഗം വീട്ടിൽ വന്നു ഭക്ഷണം കഴിക്കൂ. നന്ദമഹാരാജാവ് നിങ്ങളെ കാത്തിരിക്കുകയാണ്. നിങ്ങൾ വന്നിട്ട് വേണം അദ്ദേഹത്തിനും ഭക്ഷണം കഴിക്കാൻ. നന്ദമഹാരാജാവ് അവരെ കാത്തിരിക്കുകയാണെന്നും അവരെ കൂടാതെ അദ്ദേഹം ഭക്ഷണം കഴിക്കില്ല എന്നും കേട്ട മാത്രയിൽ തന്നെ കൃഷ്ണനും ബലരാമനും വീട്ടിലേക്ക് മടങ്ങാൻ കൂട്ടാക്കി. ബ്രഹ്മദേവനെയും ശിവനെയും പോലുള്ള ദേവന്മാർക്കു പോലും ആരാധ്യരായ കൃഷ്ണനെയും ബലരാമനെയും യശോധാമ കൂട്ടിക്കൊണ്ടുപോയി. ചിലപ്പോൾ ആവട്ടെ യശോധാമ തനിക്കിരിക്കാൻ ഒരു മരപ്പലക കൊണ്ടുവരാൻ കൃഷ്ണനോട് പറയും. എടുക്കാവുന്നതിലുമധികം ഭാരം മരപ്പലകയ്ക്കുണ്ടാവുമെങ്കിലും കൃഷ്ണൻ എങ്ങനെയെങ്കിലും അത് ചുമന്ന് അമ്മയുടെ അടുക്കൽ കൊണ്ടുവരും. മറ്റു ചിലപ്പോൾ തന്റെ മെതിയടി എടുത്തു കൊണ്ടുവരാൻ പിതാവായ നന്ദഗോപർ കൃഷ്ണനോട് പറയും. വളരെ പണിപ്പെട്ടിട്ടാണെങ്കിലും മെതിയടിയും തലയിലേറ്റിയുള്ള കൃഷ്ണന്റെ വരവ് കണ്ടിരിക്കാൻ തന്നെ രസമാണ്. ഈ രീതിയിൽ എന്നും ഓരോ നിമിഷവും കൃഷ്ണൻ മാതാപിതാക്കൾക്ക് പരമാനന്ദം നൽകിയിരുന്നു. പൂർവജന്മങ്ങളിൽ തന്റെ ഭക്തരായിരുന്ന യശോധാനന്ദന്മാർക്കു മുൻപിൽ ഭഗവാൻ ബാലസഹജമായ തന്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ പ്രകടിപ്പിക്കുന്നത് വഴി പരമ്പൊരുളായ ഭഗവാൻ എപ്രകാരമാണ് തന്റെ നിർമ്മല ഭക്തന്മാർക്ക് വിധേയനും അവരുടെ നിയന്ത്രണത്തിനധീനനുമായി തീരുന്നതെന്ന കേവല സത്യത്തെ മഹർഷിമാർക്കും മറ്റു മാമുനിമാർക്കും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഭഗവാൻ വ്രജഭൂമിയിൽ തന്റെ ലീലകളാടിയത്. ഒരിക്കൽ ഒരു പഴക്കച്ചവടക്കാരി നന്ദമഹാരാജാവിന്റെ വീട്ടുമുറ്റത്തെത്തി. വീട്ടിൽ മറ്റാരും തന്നെ ഉണ്ടായിരുന്നില്ല. പഴങ്ങൾ വേണ്ടവർ വന്നു വാങ്ങുവിൻ എന്ന് കച്ചവടക്കാരി വിളിച്ചു പറയുന്നത് കേട്ട് ബാലനായ കൃഷ്ണൻ കയ്യിൽ കുറച്ചു ധാന്യങ്ങളുമായി പഴം വാങ്ങാൻ ഓടിയെത്തി. അക്കാലത്ത് മാറ്റക്കച്ചവടത്തിലൂടെയായിരുന്നു വിനിമയം നടത്തിയിരുന്നത്. മാതാപിതാക്കൾ പഴങ്ങളും മറ്റു സാധനങ്ങളും ധാന്യം കൊടുത്തു വാങ്ങുന്നത് കൃഷ്ണൻ കണ്ടിട്ടുണ്ടാവണം. അതവൻ അനുകരിച്ചു. പക്ഷേ കൈത്തലം വളരെ ചെറുതായിരുന്നു. മാത്രമല്ല കുറെയൊക്കെ വഴിയിൽ വീണു പോവുകയും ചെയ്തു.
കൃഷ്ണനെ കണ്ട് കച്ചവടക്കാരി കൃഷ്ണന്റെ സൗന്ദര്യത്തിൽ അങ്ങേയറ്റം ആകൃഷ്ടയായി. അതിനാൽ ഒട്ടും വൈകാതെ ആ കുഞ്ഞിക്കൈയിൽ ശേഷിച്ചിരുന്ന ധാന്യം വാങ്ങി അത്യധികം സന്തോഷത്തോടെ ആ കൈകൾ നിറയെ പഴങ്ങൾ നൽകി. ഇത്രയും സമയത്തിനിടയിൽ തന്റെ കുട്ടയിൽ രത്നങ്ങൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് കച്ചവടക്കാരി അത്ഭുതപ്പെട്ടുപോയി. ഇത്തരത്തിലുള്ള ഭഗവാന്റെ അത്ഭുത ലീലകൾക്ക് ഗോകുലം സാക്ഷ്യം വഹിച്ചു. എന്നാൽ ഇടയ്ക്കിടയ്ക്കുണ്ടാവുന്ന അസുരന്മാരുടെ ആക്രമണത്താൽ ഗോകുലവാസികൾ പരിഭ്രമിച്ചു. തുടർന്ന് മുതിർന്ന ഗോപന്മാരെല്ലാം നന്ദഗൃഹത്തിൽ ഒത്തുകൂടി. വ്രജഭൂമിയിൽ ധാരാളം വനങ്ങളുണ്ട്. അതിൽ മഹാവനത്തിലായിരുന്നു ഗോകുലമുള്ളത്. അസുരന്മാർ മൂലം മഹാവനത്തിൽ തുടരെ തുടരെ ഉണ്ടായിക്കൊണ്ടിരുന്ന ശല്യങ്ങൾ അവസാനിപ്പിക്കാൻ എന്തു ചെയ്യണം എന്ന് അവർ കൂടിയാലോചന നടത്തി. സഭയിൽ നന്ദമഹാരാജാവിന്റെ സഹോദരനായ ഉപനന്ദനും സന്നിഹിതനായിരുന്നു. അദ്ദേഹം ജ്ഞാനിയും പരിചയസമ്പന്നനുമായിരുന്നു. ഒരു നേതാവ് കൂടിയായിരുന്ന അദ്ദേഹം സഭയിൽ ഇങ്ങനെ പറഞ്ഞു: സുഹൃത്തുക്കളെ, ഇവിടത്തെ സമാധാന അന്തരീക്ഷം തകരാറിലാക്കാൻ കൊടിയ അസുരന്മാർ നിരന്തരം ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത് നാം കാണുന്നുണ്ടല്ലോ. അതിനാൽ നാം ഇവിടം വിട്ടു വേറൊരു സ്ഥലത്തേക്ക് പോകുന്നതാണ് നല്ലത്. അതുമാത്രമല്ല, കൊച്ചുകുട്ടികളെ വധിക്കാൻ അവർ വിശേഷാൽ ശ്രമം നടത്തുന്നുമുണ്ട്. പൂതനയുടെ കാര്യം തന്നെ നോക്കുവിൻ. ഇത്ര ഭീകരമായ ഒരു രാക്ഷസിയുടെ കയ്യിൽ നിന്നും കൃഷ്ണൻ രക്ഷപ്പെട്ടത് ഭഗവാൻ ശ്രീഹരിയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്. പിന്നീട് മറ്റൊരു അസുരൻ ചുഴലിക്കാറ്റിന്റെ രൂപത്തിൽ വന്നില്ലേ? അവൻ കൃഷ്ണനെയും കൊണ്ട് ആകാശത്തിലേക്കുയർന്നു. പക്ഷേ അവിടെയും ഭഗവാൻ ഹരിയുടെ അനുഗ്രഹം രക്ഷയ്ക്കെത്തി. അസുരൻ പാറപ്പുറത്ത് വീണു ചത്തു. ഈ അടുത്ത കാലത്ത് രണ്ട് വൃക്ഷങ്ങൾ ശക്തിയായി നിലം പതിച്ചു. എന്നിട്ട് കൃഷ്ണന് പരിക്കൊന്നും പറ്റിയില്ല. അപ്പോഴും ഭഗവാൻ ഹരി തന്നെയാണ് അവനെ രക്ഷിച്ചത്. കൃഷ്ണനോ അവനോടൊത്ത് കളിച്ചിരുന്ന ഏതെങ്കിലും കുട്ടിയോ വൃക്ഷത്തിനടിയിൽപ്പെട്ടു പോയിരുന്നെങ്കിൽ അതൊരു വലിയ വിപത്തായി തീരുമായിരുന്നു. ഈ സംഭവങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ ഈ സ്ഥലത്ത് തുടർന്നുള്ള വാസം തീരെ ഭദ്രമല്ലെന്നു വേണം കരുതാൻ. നാം ഇവിടം വിടണം. സമാധാനമായി ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്ക് താമസം മാറുകയും വേണം. അതിനാൽ നാമെല്ലാം വൃന്ദാവനമെന്നറിയപ്പെടുന്ന വനത്തിലേക്ക് മാറുക തന്നെ വേണം. അവിടെ നമുക്കും കുടുംബങ്ങൾക്കും അതുപോലെ ഗോപന്മാർക്കും ഗോപിമാർക്കും അവരുടെ കുഞ്ഞുങ്ങൾക്കും സമാധാനത്തോടെ ജീവിക്കാം. വൃന്ദാവനത്തിനു സമീപം ഗോവർദ്ധനമെന്ന പർവ്വതമുണ്ട്. അവിടെ നമ്മുടെ പശുക്കൾക്ക് ആവശ്യത്തിനുള്ള പുല്ലും മറ്റും ധാരാളമുണ്ട്. അതിനാൽ അവിടത്തെ വാസം ഒട്ടും ദുഷ്കരമാവുകയില്ല. ഇനി കൂടുതൽ സമയം പാഴാക്കാതെ ഉടനെ തന്നെ നാം ആ മനോഹരമായ ഭൂഭാഗത്തേക്ക് താമസം മാറ്റുക തന്നെ വേണം. ഉപനന്ദന്റെ അഭിപ്രായം അവിടെ കൂടിയിരുന്ന ഗോപന്മാരെല്ലാം ഏകകണ്ഠമായി ശരിവച്ചു. അങ്ങനെ എല്ലാവരും വീടും സാധനങ്ങളുമെല്ലാം വണ്ടിയിലാക്കി വൃന്ദാവനത്തിലേക്ക് പുറപ്പെട്ടു. യാത്രാമധ്യേ പതിവ് പോലെ ബാലനായ കൃഷ്ണന്റെ ലീലാവിലാസങ്ങളെക്കുറിച്ചായിരുന്നു ചർച്ച. അമ്മമാരായ യശോദയും രോഹിണിയും പ്രത്യേകം ഒരു വണ്ടിയിലായിരുന്നു. ബാലന്മാരായ കൃഷ്ണനും ബലരാമനും അവരുടെ മടിയിലും. അമ്മമാർ യാത്രാമധ്യേ കുട്ടികളോട് സംസാരിച്ചുകൊണ്ടിരുന്നു.
സംഭാഷണത്തിന്റെ രസത്തിൽ അവർ ഏറെ സുന്ദരികളായി കാണപ്പെട്ടു. ഇപ്രകാരം സമാധാനത്തോടും സന്തോഷത്തോടും കൂടി അവർ വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നു. ഗോവർദ്ധനമെന്ന പർവ്വതത്തെ വലം വച്ച് യമുനാതീരത്ത് ഒത്തുകൂടി. harekrushna radheradhe.